എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോഷു ബഷീർ. ഇന്ന് പൂവച്ചുള്ള വൃദ്ധസദനത്തിലേക്ക് ദീപാന്റിയുടെ വക ഒരു മിക്സി നമ്മൾ സമ്മാനിക്കുകയാണ്. ബാക്കി വിശേഷവുമായി പിന്നെ കാണാം.
പോയിട്ട് വരണം.
അങ്ങനെ നമ്മുടെ ദീപ ചേച്ചി സമ്മാനിച്ച മിക്സി സാധനത്തിൽ കൊടുക്കാൻ പോവുകയാണ്.
ആ, എല്ലാവരും സുഖം സുഖം. ഓ ഓ.
എന്നത് ഞാൻ
ഞായറാഴ്ച വൈകിട്ട്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ ദീപ ചേച്ചി ഈ വൃദ്ധസദനത്തിൽ ഒരു മിക്സർ ഗ്രൈൻഡർ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് മുന്നോട്ട് വരികയും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അപ്പോൾ എനിക്ക് സമൂഹത്തിനോട് പറയാനുള്ളത്, ഓരോ ജില്ലകളിലും ഇതുപോലുള്ള ഒരുപാട് വൃദ്ധസദനങ്ങളുണ്ട്. നമ്മുടെ വീട്ടിനടുത്തൊക്കെ ഒരുപക്ഷെ നമ്മുടെ വീടിന് തൊട്ടടുത്ത് ഈ വൃദ്ധസദനം പോലും ഇവിടെ ഉള്ളത് നമ്മൾ വളരെ വൈകിയാണ് അറിഞ്ഞത്. നമ്മുടെ വീട്ടിനടുത്ത് വളരെ കഷ്ടതയിൽ കൂടെ പോകുന്ന ഒരുപാട് വൃദ്ധസദനങ്ങൾ കാണും. അവിടെ ഇതുപോലെ ഒരുപാട് ആവശ്യങ്ങൾ കാണും. കാരണം നമ്മളൊരു രണ്ട് അച്ഛനും അമ്മയും രണ്ട് മക്കളും അല്ലെങ്കിൽ ഒരു മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ ഉള്ളൊരു വീട്ടിൽ എന്തോരം ബുദ്ധിമുട്ടുകളുണ്ടാവും ഒരു നേരത്തെ നല്ലൊരു സുഭിക്ഷമായ ഭക്ഷണം കഴിക്കാൻ. അങ്ങനെയാണെങ്കിൽ ഈ പോലെ 10-20 അമ്മമാരൊക്കെ ഉള്ള സ്ഥലത്ത് ഒരു ആഹാരം പാചകം ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് ആഹാരം ദൈനംദിനം കണ്ടെത്തുക, ഇതൊക്കെ വളരെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇത് കാണുന്ന ഒരാൾക്കെങ്കിലും നിങ്ങളുടെ വീട്ടിനടുത്തുള്ളൊരു വൃദ്ധസദനം സന്ദർശിക്കുവാനും അവിടെയുള്ള അനാഥരായ മാതാപിതാക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരായി കണ്ടുകൊണ്ട് അവരുടെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾ, മിക്സർ ഗ്രൈൻഡർ, ഇൻവെർട്ടർ, അല്ലെങ്കിൽ അവർക്ക് ആഹാര സാധനങ്ങൾ, ഇതൊക്കെ കൊണ്ടെത്തിക്കാനൊരു മനസ്സുണ്ടാകണം. അതിനാണ് ഈ വീഡിയോ പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്, മറ്റൊന്നിനുമല്ല. എന്തായാലും ഒരിക്കൽ കൂടെ ഇത് സമ്മാനിക്കാൻ മുന്നോട്ട് വന്ന ദീപ ചേച്ചിക്ക് ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. Thank you. നിങ്ങൾ സ്നേഹവും നന്ദിയും പറഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പിലെ ദീപ എന്ന് പറഞ്ഞ ചേച്ചിയുടെ അടുത്താണ്. ആ ചേച്ചിയാണ് ഇത് നിങ്ങൾക്ക് വേണ്ടി സമ്മാനിച്ചത്.
അന്ന് ദോശക്കല്ലൊക്കെ തന്നില്ലേ?
ദീപ, ആ ദീപ ചേച്ചി, അമ്മച്ചി ദീപ ചേച്ചിയാണ് സമ്മാനിച്ചത് കേട്ടോ.
ഞാൻ പ്രാർത്ഥിച്ചോളാം, പ്രാർത്ഥിച്ചോളാം, പ്രാർത്ഥിച്ചോളാം.
ഇഡ്ലി പാത്രം അല്ലേ കൊടുത്ത്?
ഞാൻ ദീപ മക്കളെ, ദീപ.
ദീപ
ദോശക്കല്ല്, ഇഡ്ലി പാത്രം എല്ലാം
നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവർ ഓർക്കുക. അവർ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. ഇതിൽ അത് ഒട്ടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ബേസ് ഉള്ളത്
പറ്റും. ഈ സൈഡിൽ ഇവിടെ നല്ലോണം പ്ലേസ് ആവും.
നിൽക്കൂല മക്കളെ, വേണ്ട, കുഴപ്പമില്ല.
അല്ലെന്ന് ഇരിക്കും.
ഞാൻ പോലും എന്റെ ദൈവത്തിന്റെ എത്ര മക്കളുടെ സാന്നിധ്യം ദൈവത്തെ ഓർക്കുന്നു.
ബുദ്ധി
എന്റെ പ്രവർത്തനങ്ങളെ
നിങ്ങളുടെ നമ്പറാണ് കൊടുത്തില്ല. നമുക്ക് എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നെങ്കിൽ
അനുഗ്രഹിക്കും. യേശുവേ, എന്റെ യാത്രയിൽ പോക്കിൽ അതിന്റെ സാന്നിധ്യത്തിലൂടെ എന്നെ വഴി നടത്തി എന്നോട് അവരെ ദൈവത്തിന്റെ കർത്താവേ, അപ്പാ മകളെ, ചെറിയ മാതാവിൻ സാന്നിധ്യം കരങ്ങളെ പ്രാർത്ഥിക്കുന്നു.
ഇത്
അപ്പാ, സാന്നിധ്യത്താൽ ദിനം പ്രതി ദിനം പ്രതി അവരെ നിറച്ചുകൊണ്ട് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളെ സ്ഥാപനം ദൈവം അനുഗ്രഹിക്കണം. അവിടെ എല്ലാ കുടുംബമക്കളെ ഒരു ആനന്ദത്തോടും സമാധാനത്തോടും ദൈവത്തിന്റെ ദൈവം ദൈവം രക്ഷിച്ചു വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രതികൂല തടസ്സങ്ങളെ അഴിക്കുമാറും മാറ്റുമാറും അത്ഭുതം പ്രവർത്തിക്കുന്ന കർത്താവേ, കോടികൾ പ്രാർത്ഥിച്ചിട്ട് നിൽക്കുന്ന അവസ്ഥയായി നിൽക്കുന്ന ദൈവം ദൈവത്തിന് അവരുടെ യാത്രയിൽ പോക്കിലും വരവിലും നിന്റെ മകൻ പോകുന്ന സമയത്ത് ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കുന്നു. എനിക്കായി ജീവൻ അപ്പനോട് കാരുണ്യത്തിന്റെ കരങ്ങളെ അർപ്പിക്കുന്നു. എന്റെ പിതാവേ.
ബുദ്ധി കഴിച്ചു, ബുദ്ധി അത് പ്രാർത്ഥന കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലെ പൂവച്ചൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ന്യൂ ലൈഫ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വൃദ്ധസദനത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ മിക്സർ ഗ്രൈൻഡർ, അമ്മമാർക്ക് ആഹാരം പാചകം ചെയ്യാനുള്ള കറിക്കുള്ള സാധനങ്ങളൊക്കെ അരയ്ക്കാനുള്ള മിക്സർ ഗ്രൈൻഡർ കംപ്ലൈൻ്റ് ആണ്. അപ്പം കുറേ ദിവസം കൊണ്ട് അവർ ചോദിക്കുന്നുണ്ട്, സാഹചര്യം കൊണ്ട് നമുക്ക് പെട്ടെന്ന് വരാൻ പറ്റിയില്ല. അങ്ങനെ ഗ്രൂപ്പിൽ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞപ്പോൾ നമ്മുടെ ദുബായിൽ ജോലി ചെയ്യണ പ്രിയപ്പെട്ട ദീപ ചേച്ചി മുന്നോട്ട് വന്നിട്ട് ദീപ ചേച്ചി ഇതിൻ്റെ ഒരു മൊത്തം വിലയുടെ ഒരു പകുതി തുക ദീപ ചേച്ചി സമ്മാനിക്കുകയും ബാക്കി നമ്മുടെ ഗ്രൂപ്പിൽ നിന്നും കൂടെ ഇട്ടിട്ട് പെട്ടെന്ന് ഇന്നലെ തന്നെ മിക്സർ ഗ്രൈൻഡർ വാങ്ങി. നല്ലൊരു മിക്സർ ഗ്രൈൻഡറാണ് ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞു. അമ്മമാർക്ക് ഇനി സുഖമായിട്ട് ആഹാരം കഴിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുത്തു. അപ്പോൾ മുന്നോട്ട് ഓടി വന്ന ദീപ ചേച്ചിയോട് ഹൃദയം നിറഞ്ഞ സ്നേഹം. ചേച്ചി പെട്ടെന്ന് വന്ന് അങ്ങനെ ഒരു കോൺട്രിബ്യൂഷൻ തന്നുകൊണ്ടാണ് ഇന്ന് ഇവിടെ ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് സാമ്പത്തികം കണ്ടെത്താൻ സമയമെടുക്കുമായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാവരും ഹാപ്പി അല്ലേ ഒരു പുതിയ മിക്സർ ഗ്രൈൻഡർ കിട്ടിയപ്പോൾ? ആ രാവിലെ ആയതുകൊണ്ട് എല്ലാവരും ഉറക്ക മൂഡിലാണ്. മോൻ സ്കൂളിൽ പോകാറുണ്ട്, നമ്മൾ പെട്ടെന്ന് ഓടി വന്നതാണ്. ഓക്കെ, അപ്പോൾ ദീപ ചേച്ചി thank you, thank you.
Start ചെയ്തു.
Okay.